മഹാകവി ടി ഉബൈദ് മാഷ് സ്മാരക സാഹിത്യ ശ്രേഷ്ഠ അവാർഡുമായി കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി. പ്രശംസാപത്രവും അൻപതിനായിരത്തി ഒരു രൂപയും അടങ്ങുന്നതാണ് അവാർഡ്. കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്തും മലയാള സാഹിത്യത്തിനും മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തിയെയാണ് അവാർഡിനായി തിരഞ്ഞെടുക്കുന്നത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasargod.
സാഹിത്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാവിനെ കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏർപ്പെടുത്തിയ സാഹിത്യ ശ്രേഷ്ഠ അവാർഡിനായി തെരഞ്ഞെടുത്തത് ആലങ്കോട് ലീലാകൃഷ്ണനെയായിരുന്നു. മഹാകവി ടി ഉബൈദ് മാഷിനെ അനുസ്മരിക്കുവാനും അതിലൂടെ സാംസ്കാരികമായ അവബോധം കൂടി പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുവാനുമുള്ള ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ടെന്നും അദ്ദേഹത്തിന്റെ പേരിൽ നിരവധി പരിപാടികൾ നടപ്പിലാക്കുവാൻ കെ എം സി സി ഉദ്ദേശിക്കുന്നുണ്ടെന്നും ദുബായ് കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സലാം കന്യപ്പാടി, ജനറൽ സെക്രട്ടറി ഹനീഫ് ടി ആർ, ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ എന്നിവർ അറിയിച്ചു. ദേര വെസ്റ്റ് ബെസ്റ്റൺ പേൾ ക്രീക്ക് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗം ഹനീഫ് ചെർക്കള ഉദ്ഘാടനം ചെയ്തു. സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖലീൽ, അബ്ദുല്ല ആറങ്ങാടി, അഫ്സൽ മെട്ടമ്മൽ, റാഫി പള്ളിപ്പുറം, ജില്ലാ ഭാരവാഹികളായ സലാം തട്ടാനിച്ചേരി, സി എച്ച് നൂറുദ്ദീൻ, ഇസ്മായിൽ നാലാം വാതുക്കൽ, സുബൈർ അബ്ദുല്ല, മൊയ്തീൻ അബ്ബാബാവ, പി പി റഫീഖ് പടന്ന, ഹനീഫ് ബാവ നഗർ, K P Abbas, Hassainar Beejantadukka, Suneer N P, Faisal Muhsin, C A Basheer Pallikkara, P D Nooruddeen, Ashraf Bayar, Zubair Kubanur, Rafeeq A C, Siddique Chowki, Basheer Parappally, Asif Hosangadi, Ibrahim Berikka, Faisal Patel, Rafeeq Mangad, Khalid Palakki, A G A Rahman, Haskar Choori, Saifuddin Mogral, Ubaid Uduma, Haris Vadakaramukh, Rashid Padanna, Talhath Thalangara, Yusuf Sheni, Muneer Pallippuram എന്നിവർ സംസാരിച്ചു. പി പി റഫീഖ് പടന്ന കിറാത്തും ടി ആർ ഹനീഫ് സ്വാഗതവും ഡോക്ടർ ഇസ്മായിൽ മൊഗ്രാൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.